നമസ്കാരം, നിങ്ങൾക്കേവർക്കും വിന്റർ ഹെവന്റെ പ്രധാനപ്പെട്ട ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ബാങ്കുകളിലെ നമ്മുടെ minimum balance ഇല്ലേ, നമ്മുടെ ബാങ്കുകളിൽ നമ്മൾ minimum ബാലൻസായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ഞൂറ് രൂപ ആയിരം രൂപ നിരക്കിലുള്ള minimum balance ഇല്ലേ, ആ minimum balance maintain ചെയ്യാത്തത് കൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ബാങ്കുകൾ സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തിരിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഈ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ സാധാരണക്കാരായ ആളുകളുടെയും മിഡിൽ ക്ലാസ്, ബിലോ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെയും അക്കൗണ്ടുകളിൽ നിന്നാണ് ഈ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ എടുത്തിരിക്കുന്നത്. ഈ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ അഞ്ഞൂറ് കോടി രൂപ എടുക്കാൻ കാരണം സാധാരണക്കാർക്ക് ചിലപ്പോഴൊക്കെ minimum balance തുക maintain ചെയ്യാൻ കഴിയില്ല. ഈ maintain ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അവരെ എങ്ങനെ പിഴിഞ്ഞ് എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ബാങ്കുകൾ ആലോചിക്കുന്നത്. ഈ നടപടിക്രമങ്ങളിലോട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കറിയാം, സാധാരണക്കാർ, പട്ടിണി പാവങ്ങളും സാധാരണക്കാരും ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ആരുമില്ല. ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികൾ, പിന്നോക്കക്കാർ, ഇപ്പോൾ ആക്രി പറക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ വരെ Bank അക്കൗണ്ടുകളുള്ളവരാണ്. ആ Bank അക്കൗണ്ടുകളുള്ള അവരുടെ കയ്യിൽ നിന്നും അവർക്ക് ചിലപ്പോൾ ദാരിദ്ര്യം കൊണ്ട് അക്കൗണ്ടിലുള്ള അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ maintain ചെയ്യാൻ കഴിയാതെ വരികയും ആ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ അവരുടെ അക്കൗണ്ടിൽ നിന്നും, പാവങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും, പണക്കാർ എങ്ങനെയാണെങ്കിലും അവർക്ക് ആയിരം രൂപയല്ല, അവരുടെ അക്കൗണ്ടിലേക്ക് എപ്പോഴും പൈസ കാണും, ക്യാഷ് കാണും, അവരത് maintain ചെയ്യും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് maintain ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അവരുടെ ആ ഒരു പ്രശ്നത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ബാങ്കുകൾ വലിയ ഒരു കൊള്ളയാണ് നടത്തുന്നത്. നിങ്ങൾ വളരെ എല്ലാവരും വളരെ പ്രധാനമായി ശ്രദ്ധിക്കുക. ഗൗരവമുള്ള വേറൊരു കാര്യം കൂടി പറയുകയാണ്. നമ്മൾ ഗൂഗിൾ പേ വഴി നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുമ്പോൾ കടകളിൽ ചെന്ന് സിമ്പിളായിട്ട് നമ്മൾ അൻപത് രൂപ, നൂറ്, അഞ്ഞൂറൊക്കെ നമ്മൾ അയക്കുന്നില്ലേ? ആ ഓരോ അയക്കുന്ന ട്രാൻസാക്ഷനും കാശ് കൊടുക്കേണ്ട, പിഴ കൊടുക്കേണ്ട ഒരു സാഹചര്യം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുവരെ കടയിൽ ചെന്ന് പച്ചക്കറി വാങ്ങിയതിനും മത്സ്യം വാങ്ങിയതിനും ഒക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന കാശിന്റെ ശതമാന കണക്കിൽ ആ ബാങ്കുകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വരും കാലങ്ങളിൽ വളരെ വിദൂരമല്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഈടാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Bank ഇടപാടുകളെല്ലാം വളരെ സൂക്ഷിച്ചു വേണം നിങ്ങൾ ചെയ്യാൻ. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. നമ്മളുടെ മൊബൈലിൽ തന്നെ ഗൂഗിൾ പേയിലോ മറ്റോ നമ്മൾ balance ചെക്ക് ചെയ്യില്ലേ? balance ചെക്ക് ചെയ്യുമ്പോൾ എത്ര തവണയാണോ നമ്മൾ ഇനിയിപ്പോൾ രണ്ട് തവണയോ മൂന്ന് തവണയോ അതിൽ കൂടുതൽ ബാങ്കിലെ balance എമൗണ്ട് ചെക്ക് ചെയ്താൽ അതിനും നമ്മൾ ബാങ്കിലേക്ക് നമ്മൾ ക്യാഷ് എക്സ്ട്രാ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ അറിയാതെ തന്നെ അവരെന്ത് ചെയ്യും, ആ കാശ് വിഡ്രോ ചെയ്ത് പിടിക്കും. ആ നിലയിലേക്കാണ് ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, പരമാവധി കാശ് തന്നെ നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുക. നമ്മൾ ഫോൺ വഴിയുള്ള ആ വിനിമയ ഇടപാടുകൾക്കെല്ലാം Bank നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ അറിയാതെ തന്നെ പ്രത്യക്ഷത്തിലോ പരോക്ഷത്തിലോ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പിടിക്കും. അതുപോലെ ബാങ്കുകളുടെ കൊള്ള നമ്മൾ ആരും അറിയുന്നില്ല. വളരെ വലിയ എമൗണ്ടുകളാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഓണക്കാലമാണ് വരുന്നത്. നിങ്ങളുടെ ഓരോ ട്രാൻസാക്ഷനും പത്ത് രൂപ അങ്ങോട്ട് അയക്കുന്നു, ചായ കുടിക്കുമ്പോൾ ഇങ്ങോട്ട് അയക്കുന്നു, എല്ലാത്തിനും ഒരു പിടി വീഴുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളേവരും ആ, വളരെ ശ്രദ്ധാപൂർവം മാത്രം ഗൂഗിൾ പേയെ കാണുക, അല്ലെങ്കിൽ ആ, ബാങ്കിലെ ഇടപാടുകളെ കാണുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ബാങ്ക് ഇടപാടുകൾ ആ, ഇനി തുടർന്ന് വരുന്ന സമയങ്ങളിൽ നമ്മുടെ balance minimum balance maintain ചെയ്യുക. minimum balance maintain ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും അവസാനം, ഒരു മാസം അവസാനം മുപ്പത് മുപ്പത്തൊന്നാം തീയതികളിലൊക്കെ അവർ ഓരോ അക്കൗണ്ടുകളും പരിശോധിക്കുകയും ആ അക്കൗണ്ടിൽ വരുന്ന minimum balance maintain ചെയ്യാത്തവരുടെ കയ്യിൽ നിന്നും പെനാൽറ്റി ചാർജ് ഈടാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വലിയ മെസ്സേജ് നിങ്ങളുടെ അടുത്ത് ഞാൻ പാസ് ചെയ്യുകയാണ്, നിങ്ങളുടെ അടുത്ത് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഇത് ലൈക്ക് ചെയ്യുക, ഈ മെസ്സേജ് മറ്റുള്ളവരുടെ കരങ്ങളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക. നന്ദി.